natiletharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. കലാകാരന്മാരെ തേടിയുള്ള യാത്രയിൽ ഞാൻ എത്തിപ്പെട്ടത് ഒരു സിംഹത്തിനു മുന്നിൽ. പാടിയാലും പറഞ്ഞാലും ഉറവ പറ്റാത്ത ഒരു കലാകാരൻ്റെ മുന്നിൽ, സുന്ദരൻ കവളപ്പാറ. പൂർവികന്മാർ പകർന്നു കൊടുത്ത ഒട്ടനവധി കലയുടെ ചില ഭാഗം മാത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ natiletharangal പ്രോഗ്രാമിലേക്ക് സുന്ദരൻ കവളപ്പാറയെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
സുന്ദരേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ natiletharangal ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം നമുക്ക് ചോദിക്കാം, വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് ഇപ്പോൾ ആറുങ്ങോട്ടുകരയാണ്.
ആ
ആറുങ്ങോട്ടുകര എന്ന് പറയുന്നത് പെരിങ്കന്നൂര്. ആറുങ്ങോട്ടുകര അടുത്ത് പെരിങ്കന്നൂരാണ് താമസം. എനിക്ക് ഭാര്യ, മൂന്ന് മക്കള്. മൂത്തത് പെൺകുട്ടി, അവളെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇപ്പോൾ രണ്ട് ആൺകുട്ടികളുണ്ട്. അവര് ഒരുത്തൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് അവന് സ്കോളർഷിപ്പ് മറ്റതിൽ കിട്ടി. ഇപ്പോൾ അങ്ങനെ ആ അത് കിട്ടിയിട്ട് അതിൽ ഇതിൻ്റെ കിട്ടി.
ഫെലോഷിപ്പ്.
ഇപ്പൊ അവൻ കുട്ടികളെ പാട്ടാമ്പി കൊപ്പം എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുകയാണ്. കലോത്സവത്തിന്റെ ഇതായി ഭാഗമായി അവൻ ഞാൻ അവനെ നാടൻപാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അവൻ്റെ അനിയുണ്ട്, അവൻ ചെറിയ ജോലിക്ക് പോണു. പിന്നെ താമ്പോലം എന്ന് പറഞ്ഞ കൊട്ട് അവനും പഠിപ്പിക്കുന്നുണ്ട്, കുട്ടികളെ കൊട്ട് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നാടൻപാട്ട് വരെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഭാര്യയുടെ അനിയത്ര മക്കളുണ്ട്, അവരും പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വരുന്ന ആരാണ് ഇഷ്ടപ്പെട്ട് വരുന്ന വെച്ചാൽ അവരെ എല്ലാ കുട്ടികളെയും, ഇതിനെ ആഗ്രഹിക്കുന്ന കുട്ടികളെ, ഇതിലേക്ക് ഇഷ്ടമുള്ള കുട്ടികളെ ഞങ്ങൾ എടുക്കാനും പഠിപ്പിക്കാനും ഈ കല നശിച്ചു പോവാതിരിക്കാൻ വേണ്ടി എല്ലാവർക്കും ആർക്കു വേണമെങ്കിലും പ്രായവ്യത്യാസമില്ലാതെ ഞങ്ങൾ പഠിപ്പിക്കാൻ തയ്യാറാണ്.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് സുന്ദരേട്ടൻ ചെയ്യുന്നത്?
എൻ്റെ വീട് ഷൊർണൂര് കവളപ്പാറ ആര്യങ്കാവ് കൊട്ടാരത്തിൻ്റെ അടുത്താണ്. എൻ്റെ അച്ഛനും അച്ഛനും ഒക്കെ കൊണ്ട് നടന്നാർന്ന കലയാണ്. അവർക്ക് വരം കിട്ടിയതാണ് എന്നാണ് അവർ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്.
കലയുടെ അതിന് അതിന്റെ പേരെന്താണ്?
തുള്ളുണർത്തുപാട്ട്, ആ ഓണത്തിന് പാടുന്നതാണ് തുള്ളുണർത്തുപാട്ട്.
തുയിലുണർത്ത് പാട്ട്.
അത് ആ തുള്ളുണർത്ത് പാട്ട് മൂന്ന് ദിവസം പാടും. ഉത്രാടം തൊട്ട് ഉത്രാടം തിരുവോണം അവിട്ടം രാത്രികളിലാണ് ആ പാട്ട്. രാത്രി ആറു മണി തൊട്ട് കാലത്ത് ആ ഒരു ഏഴ് മണി വരെ ഒക്കെ, ഒരു ആറു മണി വരെ ഒക്കെ പാടാം. അങ്ങനെയാണ് ആ പാട്ടിനെ പറഞ്ഞത്. പിന്നെ പൂരം വേലകളും ആയി കഴിഞ്ഞാൽ അതിന് വിളംബരം ചെയ്യുക, അതാണ് നായാടിപ്പാട്ട്. നായാടികൾ എന്ന് പറഞ്ഞ നാലഞ്ച് ആണുങ്ങള് വീട്ടുകളിൽ പോയി ദേവി ദേവീനെ അവിടുത്തെ കാവിലെ അമ്മേനെ പാടി ഉണർത്തി അവരെ വിളംബരം ചെയ്യുക എന്ന് പറയും. അത് വീടുകൾ കയറുക, നാട് കയറുക, നാട്ടിൽ നടന്നിട്ട് വീടുകളിൽ കയറിയിട്ട് ദേശം താണ്ടി വിളംബരം ചെയ്യുക, അതാണ് നായാടിപ്പാട്ട്.
എന്നാലും ഇന്നും എല്ലാ കാവുകളിലും ഇവിടെ തെനക്കത്തൂര്, ആര്യങ്കാവ്, കോഴിയമ്പറമ്പ്, പാലക്കില്, വിരുട്ടോണം, മുല്ലമ്പറമ്പത്ത്, ആമക്കാവ്, ഈ കാവുകളിൽ ഇപ്പൊ അടുത്തുള്ള കാവുകളിലെ എല്ലാ കാവുകളിലും ഇത് നടക്കുന്നുണ്ട്. ഞങ്ങൾ നടത്തി വരാറുണ്ട്.
അത് ഇത് കൂടാതെ പിന്നെ ഏതാണുള്ളത്? പിന്നെ ഉള്ളത് എന്താണ്
പിന്നെ ഈ നായാടിപ്പാട്ടിൽ തന്നെ പല പാട്ടുകളും ഉണ്ട്.
നമുക്ക് ഇതിനെ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ആദ്യം പറഞ്ഞ ഈ തുയിലുണർത്ത് പാട്ടില്ലേ, അത് രണ്ട് വരി ഒന്ന് പാടാം.
ആ ആ
അത് കണ്ട അപ്പം നമുക്ക് പ്രേക്ഷകർക്ക് ഒരു രസമാവില്ല.
ആ
അപ്പൊ ആദ്യം ഇതിൽ കൊട്ടിട്ടാണോ പാടുന്നത്?
ആ കൊട്ടിട്ട് പാടാം. ഹരഹര ഹരഹരോ ഹരഹര ശിവ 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 തന്റെ കാരുണ്യത്താലേ ഉണർത്തുന്നല്ലോ തിരുവരങ്കൻ. ഹരഹര ശിവ ശിവ ശിവനാഥ തുഴലുടനെ കിഴക്കൊരു മലയിലേയാ ഉദിക്കുന്നല്ലോ ഭഗവാനും. ആ കിഴക്കൊരു മലയിലേയാ ഉദിക്കുന്നല്ലോ ഭഗവാനും. ഉദിക്കുമ്പോ ഒരു നിറ പിന്നെയോ പല നിറ. ഹരഹര ശിവ ശിവ ശിവനാഥ തുള്ളുണരേ ശിവ തന്റെ കാരുണ്യത്താലേ ഉണർത്തുന്നല്ലോ തിരുവരങ്കൻ.
ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ നായടിപ്പാട്ട് എന്നിട്ട്, അതും രണ്ട് വരി, അതും അതിന് അതിനും കൊട്ട് കൊട്ടിട്ടാണല്ലേ?
ആ ആ കൊട്ടിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് വിളംബരമാണ്.
വിളംബരം. ആ
അപ്പോ ഈ നായാടിപ്പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമശിവൻ ഭഗവാനെയാണ് ആദ്യം ഉണർത്തുന്നത്. ആ വീട്ടിലേക്ക് നാലഞ്ച് നാഴികൾ കയറി ചെല്ലുമ്പോ അത് ശിവൻ ഭഗവാൻ ചെല്ലുന്നത് മാതിരി ഭഗവാന്റെ നാമം വിളിച്ചിട്ടാണ് വീട്ടിലെ ഉടമയെ, വീട്ടിലുള്ള നാടിനെയും വീടിനെയും എല്ലാവരെയും വിളിച്ചറിയിപ്പിക്കുന്നതാണ് ആദ്യത്തെ മൊഴി. ചെമ്പോർ നായിടി നീലകണ്ഠങ്കപ്പം പുളുപ്പൻ നെരുപ്പൻ തെയ്യങ്കുപ്പം കോരൻ ശങ്കരൻ പോടുഭദ്രൻ നായിടി വല്യംബ്രോ. ചെമ്പോർ നായിടി നീലകണ്ഠങ്കപ്പം പുളുപ്പൻ നെരുപ്പൻ തെയ്യങ്കുപ്പം കോരൻ ശങ്കരൻ പോടുഭദ്രൻ നായിടി വല്യംബ്രോ. നിസരാനാശ്രുതി ചൊല്ലുമ്പോൾ അടിയന് എപ്പോഴും അമ്മ തോണച്ചിടണേ. നിസരനാശ്രുതി ചൊല്ലുമ്പോൾ അടിയന് എപ്പോഴും അമ്മ തുണച്ചിടണേ. ആ തെനക്കത്തൂർ നല്ലമ്മ ലോകമാതാവേ, ആളെ മാടിയാല് കാക്കണന്തായി അങ്ങനെ പാടേ, ആളെ മാടിയാല് കാത്താലോ പോരേ, ഓമന ഉന്നാളെ കാക്കണന്തായി അങ്ങനെ പാടേ. പൂവാണേ പൂവ നമ്മടെ തങ്കര നായാടി, ആ പൂവാണേ പൂവ നമ്മടെ തങ്കര നായാടി അങ്ങനെ പാടേ. പൂജയ്ക്ക് പോകുമ്പമ്മ എന്തെല്ലാം വേണമ്മ, പൊന്നുരളി പൊന്നട്ടകം കൂടെയും വേണം അങ്ങനെ പാടേ, പൊന്നുരളി പൊന്നട്ടകം കൂടെയും പോരേ. ആരിയോ നെല്ലിന്റെ വെള്ളരി വേണം അങ്ങനെ പാടേ, ആരിയോ നെല്ലിന്റെ വെള്ളരി പോരേ. കണ്ണെത്തി പയ്യന്റെ പലതും വേണം അങ്ങനെ പാടേ, അമ്പനോ ചന്ദനം പാലോടളം നീര്, ആ എല്ലാ കൂടി അമ്മയ്ക്കൊരു നിത്യപൂജ അങ്ങനെ പാടേ. ചിറ്റോടു ചുറ്റു വിളക്ക് തിരുമുമ്പില് ദീപസ്തംഭം കാറ്റില മുണ്ടമ്മയ്ക്കൊരു പള്ളിവാളുണ്ട് തരികട തരികടത് വത്തു.
അടിപൊളിട്ടാ.
ഇത് നാലഞ്ചാൾക്കാർ കൂടി പാടുമ്പോ ഇത് മെല്ലെ സമാധാനത്തിലും കൊട്ടിയിട്ടും നല്ല ഉണർവിലും ചവിട്ട് കളി പോലെയാണ് ചവിട്ടി കളിക്കണം, ചുവട് വെച്ച് കളിക്കണം.
ആ ശരി.
അത് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരും വയസ്സന്മാരും, വയസ്സന്മാരുണ്ടെങ്കിൽ ഒപ്പം ഇങ്ങനെ വട്ടം കൂടുള്ളൂ, ചെറുപ്പക്കാർ ചവിട്ടി കളിക്കണം. ശരിക്ക് താണ്ഡവം എന്ന് പറയും, ശിവതാണ്ഡവം.
ഇത് കൂടാതെ പിന്നെ വേറെ പാട്ടുകൂടി പറഞ്ഞല്ലോ, എന്താണ് ഈ വെള്ളാട്ട്?
ആ ആ ആ വെള്ളാട്ട് വെള്ളാട്ട് ഞങ്ങള് ഞങ്ങളുടെ ഇവിടെ ഉണ്ട് പാലപ്പുറം, ഇവിടെ തെനക്കത്ത് ആര്യങ്കാവ്, എന്റെ അച്ഛന്റെ നാട് ആര്യങ്കാവ്, അവിടെ വെള്ളാട്ടുണ്ട്.
ആ വെള്ളാട്ടിന്റെ പ്രത്യേകത. ആ
പക്ഷെ അവിടെ ഞങ്ങൾ മെയിനായിട്ട് നായാടി കളിയാണ്. അതേ സമയത്ത് ഈ തെനക്കത്തൂര് എന്റെ അമ്മയുടെ നാടാണ്. എന്റെ അമ്മയുടെ അച്ഛൻ വെള്ളാട്ട്, ഇന്നും അമ്പലം അവിടെ ഉണ്ട്, വീട്ടുകോവിലുണ്ട്. ഇന്ന് അമ്മമാര് വെള്ളാട്ട് പൂരത്തിന് കൊണ്ടുപോകണം. അപ്പോ വെള്ളാട്ട് കെട്ടി നമ്മൾ തറ പൂതം ഒക്കെ കൊണ്ടുപോകും പോലെ അതിന്റെ ഒപ്പം ആദ്യം വെള്ളാട്ട് കളിക്കണം. തിരുവരങ്കനാണ് മെയിൻ.
ശരി.
അപ്പൊ ഈ തിരുവരങ്കന് മെയിൻ കാരണം എങ്ങനെയാണെങ്കിൽ പാടിലും ഉണർത്തിലും കൊട്ടിലും ഒക്കെ പാടും. അപ്പൊ നാട് വിളംബരം ചെയ്യാൻ തിരുവരങ്കനാണ്. അപ്പൊ അതിന്റെ പിന്നാലെ വെള്ളാട്ടും പൂതവും ഒക്കെ പോണം. അപ്പൊ അങ്ങനെ തെനക്കത്തൂരാണ് ഒറിജിനായിട്ടുള്ള വെള്ളാട്ട്. അപ്പൊ അവിടെ എന്റെ അച്ഛച്ചൻ, എന്റെ അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അച്ഛനും എല്ലാവരും അമ്മാമനും ഞാനും ഒക്കെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ ചെറുപ്പത്തിൽ തന്നെ അവരുടെ ഒപ്പം പോയി അതും പഠിച്ചു. എല്ലാം ഇന്നും അത് നടന്നുകൊണ്ട് വരികയാണ്. ഇന്ന് നടന്നു വരുന്നുണ്ട് തെനക്കത്തൂര് പൂരത്തിന്. വെള്ളാട്ടില്ലെങ്കിൽ വെള്ളാട്ടും ഭൗതവും തറയൊക്കെ ഇല്ലെങ്കിൽ പിന്നെ പൂരല്ലേ. അപ്പൊ അതുകൊണ്ട് ഇന്നും ആയിട്ട് ആ രണ്ടുപേരും പഠിത്തരാം. അനതന്തിന തന്നാനെ തക തന തന്തിന തന്നാനെ ആ തന തന്തിന തന്നാനെ തക തന തന്തിന തന്നാനേ തന തന്തിനം തന്നാനേ തക തന തന്തിനം തന്നാനേ തന തന്തിനം തന്നാനേ തക തന തന്തിനം തന്നാനേ. അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ ഇതാ കൈതൊഴുന്നേ. അമ്മേ ഭഗവതി തമ്പുരാട്ടി തായേ അടിയങ്ങൾ ഇതാ കൈതൊഴുന്നേ. താന തന്തിനം തന്നാനേ തക തന തന്തിനം തന്നാനേ ആ തന തന്തിനം തന്നാനേ തക തന തന്തിനം തന്നാനേ തനക്ക. അപ്പോ ഞാന് ഒരു ആനപ്പാട്ട് പാടാം.
ഇതോടെ നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ.
ആ ആനപ്പാട്ട് ഓരോ ഈരിന് വരി. ആ അങ്കരത്തെ തമ്പുരാന്റെ അധിക പ്രേമം കൊണ്ട്, അങ്കരത്തെ തമ്പുരാന്റെ അധിക പ്രേമം കൊണ്ട് തങ്കം പോലുള്ള ഒരു ആന വാങ്ങിയിട്ടുണ്ട്. ആനയ്ക്ക് കൊടുക്കുന്നൊരു ഭക്ഷണതും കേൾപ്പിൻ, ആനയ്ക്ക് കൊടുക്കുന്നൊരു ഭക്ഷണതും കേൾപ്പിൻ, നല്ലെണ്ണ നമരക്കിഴി തേങ്ങയും കൊടുപ്പേ, അല്ലലില്ലാതെ കണ്ട് ആനയും കൊടുത്തേ. ഇനി ഒരു എലിപ്പാട്ട്. ഇത് ആനപ്പാട്ട്. ഇത് ഒരുപാടുണ്ട് പാടാൻ, ഒമ്പത് മിനിറ്റ് ഉണ്ട് ഈ പാട്ട്. അതുപോലെ എലിപ്പാട്ടും. പുതിയ മണ്ണിട്ട് പടുത്ത തറമൈ അവിടെയുണ്ടായി എനിക്ക് പുത്തിരി. പുതിയ മണ്ണിട്ട് പടുത്ത തറമൈ അവിടെയുണ്ടായി എനിക്ക് പുത്തിരി. എലിക്കൊല്ലത്തിലെ കേസമനാരത്ത പെരിജാതി തന്റെ മരുമകനെയും അന്തവൻ കുന്തവൻ കുന്തവാലവൻ കാലപ്പൻ കണ്ടപ്പൻ കാലഞ്ഞോടഞ്ചപ്പൻ ഉറിമത്താരണ വീരുത്തം കണ്ടപ്പൻ. അന്തവൻ കുന്തവൻ കുന്തവാലവൻ കാലപ്പൻ കണ്ടപ്പൻ കാലഞ്ഞോടഞ്ചപ്പൻ ഉറിമത്താരണ വീരുത്തം കണ്ടപ്പൻ. തെങ്ങുമ്മ പോയിട്ട് എത്തി കയറുന്നു, തെങ്ങും പൂക്കല നാരക്കി കൂട്ടുന്നു. കവുങ്കുമ്മ പോയി എത്തി കയറുന്നു, കവുങ്കും പൂക്കല നാരക്കി കൂട്ടുന്നു. മുറ്റത്ത് അകത്തിട്ട പുഴി പുറത്തേക്കാക്കുന്നു, പുറത്തിട്ട പുഴി അകത്തേക്കാക്കുന്നു. കുളത്തിലെ വെള്ളം കിണറ്റിലാക്കുന്നു, കിണറ്റിലെ വെള്ളം കുളത്തിലാക്കുന്നു. അങ്ങനെ പറ്റ തടി ഇറക്കുന്നു, ഇങ്ങനെ വെള്ളം മുടി ഇറക്കുന്നു. വിളക്കിലെ തിരി കടിച്ചു കൊണ്ടുപോയി പെര നടന്നിട്ട് കനത്തം ചെയ്യുന്നു. എലിയെ കൊണ്ട് ഞാൻ പൊരുത്തി മുട്ടിടോ നാരായണ എല്ലാം മുടിഞ്ഞ് വീണ് പോയി കയ്യൊട്ടി പ്രാവുന്നു മനുഷ്യരങ്ങനെ. അങ്ങനെ ആ പാട്ട് ഒരുപാടുണ്ട്. ആ സമാധാനത്തിൽ പാടും വേണം, ഇതിൽ നല്ല രീതിയിലും പാടാം, രണ്ടാള് പാടാനും വേണം. എന്റെ മക്കൾക്കൊക്കെ അറിയാം. അപ്പൊ ഇത് അങ്ങനെ ഒരു പാട്ട്. പിന്നെ ഇനി ഇനി പാട്ടുകള് പണ്ടാരോ പറഞ്ഞ എന്റെ പാട്ടിന് ഇത്ര പഞ്ചുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. പാട്ടല്ലേ മച്ചിന്റെ ഉള്ളിൽ അല്ലപ്പെട്ടില്ലേ. പാട്ട് പാടുകയാണെങ്കിൽ ഒരുപാട് പാടാനുണ്ട്.
അതെ അതെ
അപ്പൊ ഓരോ വരികളും ഞാൻ പാടാന്ന് മാത്രം. അത് നല്ല ഇപ്പൊ എല്ലാവരും കൂടുമ്പോ നല്ല രസത്തിൽ ഇതിലും നല്ല രസം ഉണ്ടാവും, താളം ഉണ്ടാവും, മേളം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഈ ഒറ്റയ്ക്കാവുകൊണ്ട് താളം കിട്ടുന്നില്ല.
അതെ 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 ആ
ആ തോട്ടരികെ തോട്ടരികെ തോട്ടുങ്ങ തവള തരണ്ടരികെ അത് കേട്ടു മുത്തപ്പന്മാര് ചൂട്ടും കെട്ടി ഓടണമേ. അതൊരു പാട്ട്. അപ്പൊ പാട്ട് പറയാ ഇപ്പൊ. ആ ഇന്നലെ രാത്രി നമ്മുടെ വീട്ടില് മുത്തി തരണ്ട പിറന്നാള്, ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിൽ മുത്തി തരണ്ട പിറന്നാള്, എലിത്തരി പുളിത്തരി ഇത്രത്തെ ഓലോലക്കറി അത്രത്തെ. അതൊരു പാട്ട്. മുള്ളും മൂനയിലെ മൂന്ന് കുളം കുത്തി ഞാൻ രണ്ട് കുളം പൊട്ട ഒന്നില് തന്നെതുമില്ലേ, തണ്ണില്ലാത്ത കുളത്തില് മൂന്നാൾ നിന്ന കാരി രണ്ടാൾ നിന്നൊണ്ടിരുത്തിരി കാലതുമില്ലേ. അതൊരു പാട്ട്. ബന്ധപ്പെട്ട് പോയിട്ട് ഇത് കിട്ടിയില്ലാമ്പേ, പിച്ചക്കാരന്റെ പൊക്കണത്തിൽ നെല്ലില്ലാമ്പേ, നായക്കുട്ടിക്ക് ചോറ് കൊടുത്ത് തിന്നില്ലാമ്പേ, നമ്മുടെ വണ്ണക്കൊരു കടിച്ച മുറുക്കി പുണ്ണില്ലാമ്പേ. അതൊരു പാട്ട്. അങ്ങനെ പാട്ടുകൾ ഏറെയുണ്ട്. നല്ല നല്ല ലവ് സ്റ്റോറി പാട്ടുകളുണ്ട്. നല്ല ആശ പേരുത്തുള്ള തേനാമൃത കനിയായ വേസേ നിന്നെ പറ്റി അന്തിപ്പകല് നേരെ ഊണുറക്കമില്ല പൊന്നു ആദിയാണേ എനിക്ക്. അതും ലവ് സ്റ്റോറിയിൽ പൊറാട്ട് നാടകത്തിലുള്ള പാട്ടുകളാണ്. പൊറാട്ട് നാടകങ്ങളുണ്ട്, എല്ലാ പാട്ടുകളും ഉണ്ട്.
എന്തായാലും എന്തായാലും
വളരെ സന്തോഷം എല്ലാവരോടും നിങ്ങളോടും ഒക്കെ വന്നതിൽ വളരെ സന്തോഷം.
എന്തായാലും വളരെ സന്തോഷം.